ഏവർക്കും നമസ്കാരം, വന്ദനം, വണക്കം. ഇന്ന് അബ്രഹാമിൻ്റെ ജീവിതത്തിലെ വളരെ ശ്രദ്ധയർഹിക്കുന്ന ഒരു വശത്തെ ആസ്പദമാക്കി നമ്മളുടെ അവസ്ഥയെപ്പറ്റി അല്പം ചിന്തിക്കണം എന്നാണ് കരുതുന്നത്. ഇതിന് പ്രേരകമായി സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ പലസ്തീനിൽ നടക്കുന്ന അല്ലെങ്കിൽ ഗാസയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന സംഘർഷമാണ്. എങ്കിലും അതിനെപ്പറ്റി ഞാൻ പ്രത്യേകമായിട്ടൊന്നും പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. അബ്രഹാമിന് രണ്ട് സന്തതികൾ, രണ്ട് സന്തതികൾ മാത്രമായിരുന്നില്ല, നമ്മുടെ ശ്രദ്ധയിൽ പ്രത്യേകമായി ഇപ്പോൾ ഉണ്ടാകേണ്ടത് രണ്ട് സന്തതികൾ. ഹാഗാറിൽ നിന്ന് ജനിച്ച ഇഷ്മയേലും സാറായിൽ നിന്ന് ജനിച്ച ഐസക്കും. ഈ രണ്ട് കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. ഈ രണ്ട് സന്തതികൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇഷ്മയേൽ തിരസ്കരിക്കപ്പെട്ടു. സാറായുടെ നിർബന്ധം മൂലം അബ്രഹാം മനസ്സില്ലാ മനസ്സോടെ ഹാഗാറിനെയും അവളുടെ മകനായ ഇഷ്മയേലിനെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചു. അവൾ ദൈവത്തോട് മുറവിളിച്ചു. തൻ്റെ കുഞ്ഞ് ദാഹം കൊണ്ട് മരിക്കാതിരിക്കേണ്ടതിന് മുറവിളി കൂട്ടിയ ഒരമ്മയുടെ രോദനം കാരുണ്യവാനായ ദൈവം കേട്ടു. മരുഭൂമിയിൽ അവർക്കായി ജലം, വെള്ളം ഉണ്ടാകത്തക്കവണ്ണം ഒരു നീരുറവ നൽകി. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം. ഇവിടെ ഐസക്കും ഇഷ്മേലും തമ്മിലുള്ള വ്യത്യാസം, ഐസക്കിന് അധികാരമുണ്ട്, അവകാശമുണ്ട്. അവകാശത്തിൽ എപ്പോഴും അധികാരം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ ജ്യേഷ്ഠ അവകാശമെന്ന് പറയുമ്പോൾ ആ ജ്യേഷ്ഠന് അധികാരമുണ്ട്. അധികാരമില്ലാത്ത അവകാശം നിലനിർത്താൻ സാധ്യമല്ല, അത് നശിച്ചു പോകും, ഇല്ലാതെയായി പോകും. എന്നാൽ ഇഷ്മേലിന് അവകാശവുമില്ല, അധികാരവുമില്ല. ഇത് രണ്ട് വ്യക്തികളുടെ അവസ്ഥയായി സൂചിപ്പിക്കുന്നുവെങ്കിലും ഇതിന് അതിനതീതമായ അർത്ഥതലങ്ങളുണ്ട് എന്നതാണ് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുള്ളത്.
നമുക്ക് രണ്ട് സാധ്യതകളാണ്. യേശുവിൽ കൂടെ ദൈവം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവാകുന്നു എന്ന അറിവ് നാം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ അറിവ് പ്രാപിച്ചവരാണ് ക്രിസ്ത്യാനികൾ. യേസു യഹൂദന്മാർ ദൈവത്തെ ആകാശത്തിലെ അല്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എന്നറിയുന്നില്ല. ആ അറിവ് യേശുവിൽ കൂടെയാണ് ഉടലെടുത്തത്. ആ അറിവിൻ്റെ ഉത്തരാവകാശികളാണ് ക്രിസ്ത്യാനികളായ നാം. ഈ ഒരു ദൈവത്തോട് നമുക്ക് രണ്ട് വിധത്തിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാം. ഒന്ന്, ഇഷ്മയേൽ പ്രതിനിധീകരിക്കുന്ന ബന്ധം. രണ്ട്, ഐസക്ക് പ്രതിനിധീകരിക്കുന്ന ബന്ധം. രണ്ട് തരത്തിലുള്ള ബന്ധം. ഇപ്പോൾ അബ്രഹാം വിശ്വാസത്തിൻ്റെ പിതാവാണ്, ദൈവം സ്വർഗസ്ഥനായ നമ്മുടെ പിതാവാണ്. സ്വർഗസ്ഥനായ നമ്മുടെ പിതാവും വിശ്വാസത്തിൻ്റെ പിതാവും ഏതാണ്ട് താരതമ്യപ്പെടുത്താവുന്ന പ്രതിഭാസങ്ങളാണ്, സിമിലർ ഫെനോമിന ഫെനോമിനൻ. അപ്പോൾ നമുക്ക് ദൈവത്തോട് രണ്ട് വളരെ വ്യത്യസ്തമായ ബന്ധം പുലർത്താൻ സാധിക്കും. ഒന്നുകിൽ വിശ്വാസികളായ നാം ഐസക്കിൻ്റെ മോഡലിലുള്ള ബന്ധം പുലർത്താം, അല്ലെങ്കിൽ നാം ഇഷ്മേലിൻ്റെ മോഡലിലുള്ള ബന്ധം പുലർത്താം. ഈ രണ്ട് മോഡൽ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഐസക്കിൻ്റെയും ഇഷ്മേലിൻ്റെയും രണ്ട് മോഡലുകൾ, ഇതിലുള്ള വ്യത്യാസം എന്താണ്? ഒന്ന് അടുപ്പത്തിൻ്റെയും മറ്റേത് അകൽച്ചയുടെയും ബന്ധമാണ്. പിതാവാണ്, പക്ഷേ പിതാവിനോട് നാം പുലർത്തുന്ന ബന്ധം അകൽച്ചയുടേതാകാം, അല്ലെങ്കിൽ അടുപ്പത്തിൻ്റേതാകാം. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ അവന് കൈക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നാം ദൈവമക്കളാകുന്നുവെങ്കിൽ നമുക്ക് അധികാരമുണ്ട്. അധികാരമുണ്ടെങ്കിൽ അത് പ്രയോഗിക്കണം. ഒരിക്കലും പ്രയോഗിക്കപ്പെടാത്ത അധികാരം അധികാരശൂന്യതയാണ്.
ഇപ്പോൾ വിശ്വാസികളായ നമുക്ക് മതപരമായ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അധികാരമുണ്ടോ? നാം അധികാരികളുടെ കീഴിലാണ്. അധികാരികളാണ് തീരുമാനിക്കുന്നത് നാം എന്തു ചെയ്യണമെന്നും ചെയ്യരുത് എന്നും, നാം ആരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യണമെന്നും ചെയ്യരുതെന്നും, ഞാൻ നമ്മൾ എപ്രകാരം ദൈവത്തെ വിളിച്ചപേക്ഷിക്കണമെന്നും ദൈവത്തിനെന്ത് കൊടുക്കണമെന്നും കൊടുക്കരുതായെന്നും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഞാനിവിടെ തിരുവനന്തപുരത്ത് ഒരു സഭയുടെ അംഗമായിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ വളരെ പ്രശസ്തനായ ഒരു ഹിന്ദു സ്വാമി, വിശ്വപ്രസിദ്ധനായ സ്വാമി അഗ്നിവേഷ് വന്ന് താമസിച്ചപ്പോൾ എൻ്റെ കോൺഗ്രിഗേഷനുള്ള ആളുകൾക്ക് അദ്ദേഹത്തോടൊന്ന് ഇൻറ്ററാക്ട് ചെയ്യാനൊരു അവസരമുണ്ടാക്കുന്നത് നല്ലതാണെന്ന് വിചാരിച്ച് അങ്ങനെ ചിലരെ ഞാൻ ഇൻവൈറ്റ് ചെയ്തപ്പോൾ ആ പള്ളിയുടെ ഇൻചാർജായിരുന്ന അച്ഛൻ വളരെ കുപിതനായി എന്നോട് ചോദിച്ചു, എൻ്റെ ആടുകളെ ഒരു സന്യാസിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കാൻ നീ ആരാടാ, നിന്നെ നിന്നോടാരാടാ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ ആര് വരുന്നു എന്നതുപോലെ നിയന്ത്രിക്കാനുള്ള അവകാശം അധികാരിയായ ഈ പാദ്രിക്കുണ്ട്. ഞാനൊരു ഉദാഹരണം പറയുന്നത് മാത്രമേ, ഇങ്ങനെ ആയിരം ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. അപ്പോൾ നാം ഐസക്കാണോ ഇഷ്മേലാണോ? മതപരമായി നാം ഐസക്കാണോ ഇഷ്മേലാണോ? നാം ക്രിസ്ത്യാനികളാണോ മുസ്ലിങ്ങളാണോ? ഇതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഈ ചോദ്യം ഞാൻ ഉന്നയിക്കുന്നതിൻ്റെ കാര്യം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ വഴക്കുണ്ടാക്കുക, തമ്മിലടിക്കുക എന്നത് എന്തുകൊണ്ടോ കേരളത്തിലെ മെത്രാൻ സംഘത്തിൻ്റെ ഒരു താല്പര്യമായി ഇപ്പോൾ പൊന്തി വന്നതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളോട് ചിന്തി പങ്കിടുന്നത്. ഏതെല്ലാം വിധത്തിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തമ്മിലടിപ്പിക്കും, അതുകൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകാൻ പോകുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. തീർച്ചയായും യേശുവിനെ മാനിക്കുക എന്നുള്ളതല്ല, കാരണം ശത്രുക്കളെ സ്നേഹിക്കുക എന്നതാണ് യേശു തന്ന മാനദണ്ഡം. ഇവിടെ ശത്രുത്വം ഇല്ലാത്തിടത്ത് ശത്രുത്വം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയമായ തലങ്ങളിലേക്ക്, അതിൻ്റെ വർഗീയമായ തലങ്ങളിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഈ രണ്ട് പ്രകടമായ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് ഈ പശ്ചാത്തലത്തിൽ ചോദിക്കാനുള്ളത്, നാം ആരാണ്? നാം ക്രിസ്ത്യാനികളാണോ അതോ നാം മുസ്ലിങ്ങളാണോ? നാം ഐസക്കിൽ കൂടെ വന്ന ആ ഒരു കാഴ്ചപ്പാടുള്ളവരാണോ അതോ ഇഷ്മേലിൻ്റെ പരമ്പരയിലുള്ളവരാണോ? എന്താണ് ഇഷ്മേലിയ പരമ്പര എന്ന് ഞാൻ പറയുന്നത്? അകൽച്ചയുടെ ആത്മീയത, അകൽച്ചയുടെ ആത്മീയത.
നമ്മെ മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടു, കാണാതെ പോയി. നാം പിന്നെ ഇങ്ങനെ അകൽച്ചയിൽ ഇങ്ങനെ വസിക്കുന്നു. എന്നാൽ ഇഷ്മയേലിന് അബ്രഹാമിനോട് ബന്ധമുള്ളതുപോലൊരു ബന്ധം നമുക്ക് ദൈവത്തോടുണ്ട്. പക്ഷെ ആ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് അവകാശമില്ല. പിന്നെ ആ ബന്ധത്തിൻ്റെ ആനുകൂല്യം വല്ലവരുടെയും ശുപാർശയിൽ അവർക്ക് കൈക്കൂലി കൊടുത്ത് നമുക്ക് അല്പം അല്പം ഇറ്റിറ്റിറ്റ് പ്രാപിപ്പാൻ നമുക്ക് സാധിക്കണം. സാധിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ആചരണങ്ങളും അതിനുള്ള ചെലവ് നിങ്ങൾ വഹിക്കണം. ഇതല്ലയോ നമ്മുടെ അവസ്ഥ? ഇതാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ നമ്മൾ ഇഷ്മേല്യരല്ലയോ? ഞാനത് പറയുമ്പോൾ പല്ലും ഞെരിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ അത് സത്യമായി മനസ്സിലാക്കുകയും ഈ അവസ്ഥ നമുക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതല്ല, നമുക്ക് വിഭാവന ചെയ്യപ്പെട്ടിട്ടുള്ളതല്ല, ഇതല്ല നമ്മെ പറ്റി ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കി ഇത് തിരുത്തപ്പെടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുകയും. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഒരു വ്യത്യാസം വരാതെ നമുക്ക് ദൈവമക്കളായി തീരുവാൻ സാധ്യമല്ല. നാം ഇപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്ന പോലെ അവനിൽ വിശ്വസിച്ച്, യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? വിശ്വാസം, പലരുടെയും വിചാരം വിശ്വാസം എന്ന് പറയുന്നത് ബാഹ്യലോകത്തെ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് വളച്ചൊടിക്കുന്ന ഒരു മന്ത്രമാണെന്നാണ്. അങ്ങനെയല്ല. വിശ്വാസത്തിൻ്റെ ഏറ്റവും ആധികാരികമായ സ്വഭാവം നമ്മുടെ ഉള്ളിൽ വിപ്ലവാത്മകമായ മാറ്റം വരുത്തുന്നു. നമ്മുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ ദിശ പ്രാപിക്കാൻ സാധിക്കുന്നു, അത് അത് സഹായിക്കുന്നു. അതിൽ കൂടെ അതുവരെ അസാധ്യമെന്ന് നാം തള്ളി വിചാരിച്ച് നിഗ നിഗമിച്ച് ഉപേക്ഷിച്ചിരുന്ന സാധ്യതകൾ സാധ്യമായിത്തീരുന്നു. അതാണ് വിശ്വാസത്തിൻ്റെ ദൈവികമായ യുക്തി എന്ന് വചനത്തോട് ബന്ധമുള്ളവർ മനസ്സിലാക്കും. പക്ഷെ നാം വിശ്വാസത്തെ അങ്ങനെയല്ല മനസ്സിലാക്കും. അപ്പോൾ നമുക്ക് നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം, ഇതുവരെ ഇഷ്മയേലിൻ്റെ പരമ്പരയിലുള്ള കാഴ്ചപ്പാടിൽ നാം തങ്ങിക്കിടന്നു എങ്കിൽ അതിൽ നിന്ന് മാറി ഐസക്കിൻ്റെ കാഴ്ചപ്പാടിലേക്ക് നാം മടങ്ങി വരികയും പിതാവായ ദൈവത്തോട് അടുത്ത ബന്ധം, ഇടനിലക്കാരാവശ്യമില്ലാത്ത ബന്ധം. ഇപ്പോൾ ഇഷ്മയേലിന് അബ്രഹാമിനോട് അവൻ ഉപേക്ഷിക്കപ്പെട്ട ശേഷം ബന്ധം പുലർത്തണമെങ്കിൽ ഇടനിലക്കാർ വേണമായിരിക്കും. എന്നാൽ ഐസക്കിന് അതിൻ്റെ ആവശ്യമില്ല.
എന്നിട്ടും ഐസക്ക് ഇടനിലക്കാരെ കാല് പിടിച്ച് നടക്കുന്നുവെങ്കിൽ ഐസക്ക് ഭ്രാന്ത് ഭ്രാന്തനായി, അല്ലെങ്കിൽ അവൻ്റെ തല അവൻ്റെ ബുദ്ധിമോശം വന്നു, അവൻ ആരാണെന്ന് അവൻ അറിഞ്ഞുകൂടാ എന്ന് മാത്രം എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. നമ്മുടെ അവസ്ഥ ഇതിലേതാണ്? ദൈവത്തെ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവായി നാം അറിയുന്നുണ്ടോ? അല്ല, ദൈവത്തെ ചില ഇടനിലക്കാരുടെ സഹായത്തോടുകൂടെ മാത്രമേ പ്രീതിപ്പെടുത്തുകയും ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ചില ഔദാര്യങ്ങൾ പ്രാപിപ്പാനും നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഇഷ്മാലിയരാണോ നാം? ഈ ഒരു ചിന്തയിൽ നമുക്ക് സ്പഷ്ടതയുണ്ടാകണം. കാരണം നമ്മുടെ മതപരമായ അവസ്ഥയെ മുഴുവനും അടക്കി ഭരിക്കുന്നത് ഈ ഒരു പരിഗണനയാണ്. നാം ആരാണെന്നറിയാതെ നാം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം നിലവിലിരിക്കുന്ന ക്രിസ്തീയ മത സംവിധാനവും സംഘടനയും താരിപ്പും അനുമാനങ്ങളുമെല്ലാം ഇഷ്മേലിനോട് ചേർന്നതാണ്. ഉപേക്ഷിക്കപ്പെട്ട, മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ട, പിന്നെ അതിനുശേഷം ഇങ്ങനെ ഊടാടി നടക്കുന്നത്, ദൈവത്തോട് അടുപ്പവും ഇടനിലക്കാരില്ലാതെ ദൈവത്തോട് സംസർഗം പാലിക്കുകയും നമ്മുടെ എന്താണ് പറയുന്നത്, പൈതൃകമായി, പരിശുദ്ധമായ പൈതൃകമായി ദൈവത്തെ അറിയുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുകയും പാലിക്കുകയും ചെയ്യുന്ന വിശ്വാസികൾ എത്ര പേരുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഉപസംഹരിക്കാം.